കാസർഗോഡുള്ള ഒരു വലിയ മുസ്ലിയാർ മുസ്ലിയാർ കാര്യമായിട്ട് പറയണ എന്താ അറിയോ? ഇനി അതിലേറെ വലിയ രസമുള്ള കാര്യമാണ്. പള്ളിൻ്റെ പുറത്തുനിന്ന് ഒരു മൂലേര് കഞ്ചാവ് വിൽക്കുകയാണ്, നിസ്കരിക്കണമില്ല. പള്ളിക്കൽക്ക് പോണ ആൾക്കാർക്കൊക്കെ മൂപ്പര പണി എന്താണ്? ഗഞ്ച കൊടുക്കുക, കഞ്ചാവ് കൊടുത്ത് വലിപ്പിക്കുക. അപ്പൊ അതേ പോണൊരു പണ്ഡിതൻ, സഹോദരങ്ങളെ, ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ, ബുഖാരി എന്ന് പറയുന്ന സഹീഹ് ബുഖാരിക്ക് വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരി എഴുതിയ പണ്ഡിതൻ, അതല്ലെങ്കിൽ ഇമാം ബുൽഖീനി ആരോ ആകട്ടെ, രണ്ടിലേതോ ഒരാളാണ് പറയണ, മൂപ്പരിക്ക് തന്നെ സംശയമുണ്ട്, ആരാന്നറിയില്ല. അവർ രണ്ടിലേതോ ഒരാളിങ്ങനെ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുമ്പോൾ ഒരു കാക്ക പുറത്തിങ്ങനെ വലിയ നേതാവായിട്ട് ഇരുന്നിട്ട് കഞ്ചാവ് വിൽക്കുകയാണ്. പള്ളിൻ്റെ മുറ്റത്തിരുന്നിട്ടേ പള്ളി പോണവർക്ക് കഞ്ചാവ് കൊടുക്കുകയാണ്. നിങ്ങൾ കഞ്ചാവ് കൊടുക്കണേ, ഇത് പള്ളിയാണെന്നറിയില്ലേ, നിസ്കരിക്കണ്ട നിങ്ങൾക്ക്, കഞ്ചാവ് വിൽക്കാതെ പോവിടുന്ന് പറഞ്ഞ് അയാൾ ആട്ടിപ്പായിച്ചു. ഏയ്, ഇനിയാണ് കഥയുടെ കുട്ടൻസ്. ഇയാൾ പള്ളിയിൽ ഇമാമെന്ന് ഈ പണ്ഡിതനെ, മഹാനായ പണ്ഡിതനാണ്, ഹാഫിളാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ, ഖുർആൻ മനപ്പാടമുള്ള ആള്, പള്ളിയിൽ ഇമാമത്തിന് കൈകെട്ടി മുണ്ടാതെ നിൽക്കുകയാണ്. ഫാത്തിഹ ഓതാൻ വരെ മറന്നുപോയി, ഫാത്തിഹ ഓതാൻ വരെ മറന്നുപോയി. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഫാത്തിഹ വരെ ഇമാമ് മറന്നുപോയി. എന്താ കാരണം? കഞ്ചാവ് വെക്കരുത് എന്ന് പറഞ്ഞപ്പോ അതിന്റെ കുരുത്തക്കേട് തട്ടീന്ന്. ഖുർആൻ മുഴുവൻ മനപ്പാടുള്ള ആൾക്ക് ഖുർആൻ ഫാത്തിഹ പോലും ഓതാൻ കിട്ടാതെയായി. ഇതെന്തിനാ ഞാൻ ആദ്യം പറയണേ, കേൾക്കുമ്പോൾ നിങ്ങൾക്കാണ് മനസ്സിലാവാൻ. അവരുടെ വായയിൽ നിന്ന് തന്നെ നിങ്ങളതൊന്ന് കേൾക്ക്. ഞാൻ ബാക്കി പറയാം.
ഇപ്പൊ ഖസാലി ഇമാമിന്റെ കഥ ഞാൻ പറഞ്ഞില്ല അന്ന്. ആടെ പോയിട്ട് എത്തുമ്പോ കള്ള് ഷാപ്പിലുണ്ട് എന്ന്. ആര്? അഹമ്മദുൽ ഖസാലി തങ്ങള് കള്ള് പോലെ
കള്ള് ഷാപ്പിൽ കള്ള് ഷാപ്പിൽ ഇമാം ഗസാലി ഇരുന്ന് കള്ളു കുടിക്കുന്നുണ്ട്. ആ അടുത്ത വരട്ടെ,
കള്ള് പോലെ കള്ളല്ലാതെ.
കള്ളല്ല.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ ഹജറുൽ അസ്ഖലാനി അല്ലാതെ സിറാജുദ്ദീനുൽ ബുൽഖൈനി തങ്ങളാന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
ആ
അവര് വലിയ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. അവർ പള്ളിയിലിരിക്കുമ്പോ പുറത്തുനിന്ന് ഒരാൾ കഞ്ചാവ് വിൽക്കുന്നുണ്ട്. കഞ്ചാവ് വിൽക്കുന്ന ആളെ ആട്ടി ഓടിക്കടാന്ന് പറഞ്ഞ്. അങ്ങനെ വരുമ്പോ പള്ളിക്ക് വരുമ്പോ ഇയാളെ കണ്ടപ്പോ അയാളാ ശകാരിച്ച് പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞ് പള്ളിക്ക് വന്നു. ആര്? ഒന്നിരിക്കലെ ഈ രണ്ട് ഇമാമിങ്ങളിൽ ഏതെങ്കിലും ഒരാൾ, എനിക്ക് ശരിക്കും ഉറപ്പില്ല അല്ലോ സാർ. ആ വന്നിട്ട് നിസ്കാരത്തിന് ഇഖാമത്ത് വിളിച്ചിട്ട് ഇമാമത്തിന് നിന്നു. എന്നിട്ട് കൈ കെട്ടി ഫാത്തിഹ ഓതും. ഫാത്തിഹ അറിയും. ഫാത്തിഹ ഓതുമ്പോ ഖുർആന്റെ ഒരൊറ്റ ഖുർആൻ ഹാഫിളാണ് അവർ, ഒരൊറ്റ ആയത്ത് ഓർമ്മയില്ല. കൈ കെട്ടിട്ട് നോക്കുമ്പോ അള്ളാ എന്താ ഇപ്പൊ ഇത് ഇയാളെ പറഞ്ഞതിന് വന്നതപ്പ ഇന്നലെ പറഞ്ഞ് ചുരുക്കി പറഞ്ഞിട്ട് പോയിട്ട് അവിടെ പോയിട്ട് മാപ്പ് ചോദിച്ചു. മൂപ്പരോട്.
മാഫ് മാഫ് ചോദിച്ചു.
മൂപ്പരോ മൂപ്പർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കഞ്ചാവ് എന്ന് പേരിട്ടത് കൊണ്ട് നിങ്ങൾ എന്ത് മനസ്സിലാക്കി?
ആ
എന്റെ കഞ്ചാവ് എന്ന് പറഞ്ഞാല് നിസ്കാരമില്ലാത്തവൻ അത് പറ്റുമ്പോ നിസ്കരിക്കാൻ തുടങ്ങും.
ഐ
കള്ളു കുടിക്കുന്നവനത് വലിച്ചാല് കള്ളുകൂടി മതിയാക്കും.
ആ
അങ്ങനത്തെ കഞ്ചാവാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
സൂപ്പർ. കേട്ടില്ലേ? മൂപ്പരെ കഞ്ചാവ്, മൂപ്പര് കഞ്ചാവ് വിൽക്കരുതേ എന്ന് പറഞ്ഞ ആട്ടിപ്പായി ചീനി ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല മഹാപണ്ഡിതൻ, ഖുർആൻ മുഴുവൻ മനപ്പാടമുള്ള സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ഇബ്നു ഹജർ അൽ അസ്ഖലാനി എന്ന് പറയുന്ന മഹാപണ്ഡിതന് ഇയാളോട് പള്ളിടം വരുത്തുന്ന കഞ്ചാവ് വെക്കാതെ പോടാന്ന് പറഞ്ഞ് പള്ളിയിൽ ഇമാമത്തിന് കൈയ്യട്ടി നോക്കുമ്പോ ഫാത്തിഹ വരെ മറന്നുപോയി. എന്താ കാരണം? ഗഞ്ച അടിക്കുന്നോനെ തിരിഞ്ഞിട്ടില്ല ഹാഫിളിന്, അയാൾ വലിയ ഔലിയപ്പാപ്പായിരുന്നു. എൻ്റെ ഗഞ്ച നിങ്ങളെ ഗഞ്ചല്ലടാ, ഇത് നിങ്ങളെ മറ്റേ സാധാരണ കഞ്ചയൊന്നുമല്ല. ഇത് കുടി ഇത് കൈ ഇത് വലിച്ചാ കള്ളുടിക്കണോ കള്ളുടി നിർത്തും, നിസ്കരിക്കാത്തോ നിസ്കാരം തുടങ്ങുന്നു. നല്ല ഗഞ്ചല്ലേ ഇതേത് തട്ട പോയത്തക്കാരനും നിങ്ങളെ പള്ളിയുടെ മുമ്പ് ഇത് വിറ്റൂടെ? ഇനി അവർക്കൊക്കെ ഇത് പറഞ്ഞാൽ നിങ്ങളെന്താ മറുപടി അറിയാം? എല്ലാവർക്കും പറഞ്ഞൂടെ, എൻ്റെ ഗഞ്ചാന്ന് പറഞ്ഞാൽ കുട്ടികളില്ലാത്തവർ വലിച്ചാൽ കുട്ടികളുണ്ടാവും, എൻ്റെ ഗഞ്ചാന്ന് പറഞ്ഞാൽ നിസ്കരിക്കാത്തോ നിസ്കരിക്കും, എൻ്റെ ഗഞ്ചാന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്നിൽ ഇപ്പം നാലാളല്ലേ ജമാഅത്തിന് വരുന്നത്, പത്താൾ വരും. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞാൽ അല്ലാന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? എന്താ നിങ്ങൾക്ക് അത് പറയാൻ മാനദണ്ഡം? ഇങ്ങനെയാണോ നിങ്ങൾ ഔലിയാക്കന്മാരെ പരിചയപ്പെടുത്തുന്നത്?